അപ്രതീക്ഷിത വേർപാട്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. നാടക നടൻ മധുസൂദനാണ് അന്തരിച്ചത്. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. കണ്ണൂർ തെക്കുംപാട് സ്വദേശിയാണ് മധുസൂദനൻ. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാ സാംസ്കാരിക രംഗത്ത് ഏറെ സജീവമായിരുന്നു മധുസൂദനൻ. നിരവധി നാടകങ്ങളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരന് അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ നടന് ആദരാഞ്ജലികൾ.